ഗർഭിണികൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സിസേറിയൻ സർജറി കഴിഞ്ഞവർക്ക് ഊരവേദന വരാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് മുലയൂട്ടുമ്പോഴോ അല്ലെങ്കിൽ അല്ലാതെ ഇരിക്കുമ്പോഴോ ജോലി ചെയ്യുമ്പോഴോ ഒക്കെയുള്ള പുവർ പോസ്ചറാണ്. വളഞ്ഞിരുന്ന് പാൽ കൊടുക്കുക, കുനിഞ്ഞിരുന്നുള്ള ജോലികൾ കൂടുതലായി ചെയ്യുക, ഇതൊക്കെയാണ്. പിന്നൊന്ന്, പ്രസവാനന്തരം നമ്മുടെ നാട്ടിൽ പലരും അമിതവണ്ണം വെക്കാറുണ്ട്. അതിൻ്റെ കൂടെ ആ സമയത്തുണ്ടാവുന്ന ഹോർമോൺ ചേഞ്ചസും നമ്മുടെ മസിൽസിനെയും ലിഗമെൻസിനെയും ലൂസാക്കും. ഇതും ഊരവേദനയ്ക്കൊരു കാരണമാണ്. പ്രസവശേഷം നമ്മുടെ അബ്ഡമിനൽ മസിൽസ്, മുൻഭാഗത്തുള്ള വയറിന് മുൻഭാഗത്തുള്ള മസിൽസ് വീക്കായിരിക്കും. അത് ഭയങ്കര ലൂസായി ഫ്ലാബി ആയിരുന്ന ഭാഗത്ത് നിന്ന് പെട്ടെന്ന് വലിഞ്ഞിരിക്കുമ്പോൾ ഭയങ്കര വീക്കായിരിക്കും. അപ്പോൾ ബാക്ക് മസിൽസാണ് ഇതിന് പകരമായിട്ട് ഫുൾ വർക്ക് ചെയ്യേണ്ടി വരുന്നത്. ഉദാഹരണത്തിന് ആദ്യത്തെ ഒരു 6 മാസം ഇതും ഊരവേദനയ്ക്കൊരു കാരണമാണ്. അപ്പോൾ ഇതിനെ തടയിടാൻ എന്തൊക്കെ ചെയ്യാം? ചില ചെറിയ എക്സസൈസുകളിലൂടെ ഇത് സാധ്യമാകുന്നതാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വിശദമായി കാണാം.